Hi hello welcome back. ഇന്നൊരു കുഞ്ഞ് ട്രിപ്പ് വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുതായിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വണ്ടിയിലടുത്തേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ ട്രാവലറിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ, ഒരു ഇരുപത് ആൾക്കാർ പെട്ടെന്ന് തീരുമാനിച്ചിട്ടുള്ളൊരു ട്രിപ്പ്. കുറേ നാളായി വിചാരിക്കുന്ന ട്രിപ്പൊക്കെ പോകണം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്ലാനിങ് നടത്തിയിട്ടുണ്ടായിന്. ഗ്രൂപ്പാക്കൽ, നമ്മൾ വണ്ടി ബുക്ക് ചെയ്യൽ, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിന് ലോങ് ട്രിപ്പിന് വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ആ ട്രിപ്പിന് പോവാ പോവാന്ന് പറയുന്നതല്ലാതെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തീരുമാനിക്കാതെ ഉച്ചക്ക് നമുക്കൊരു ട്രിപ്പ് പോകാമെന്ന് രാവിലെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് സെറ്റായൊരു ട്രിപ്പാണ് കേട്ടോ. തീരെ പ്രതീക്ഷിക്കാത്തൊരു ട്രിപ്പ്, നേരത്തെ നമ്മളൊന്നും പ്ലാൻ ചെയ്യാതെ നടന്നത്, അതുകൊണ്ട് ഇത് നടന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മുടെ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഉത്സവം നടക്കുകയാണ്. ഫുള്ള് വഴിയോര കച്ചവടക്കാരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എവിടെയും പോകണ്ട, ഇവിടെ ഇറങ്ങിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക കാണാമെന്നൊക്കെ വിചാരിക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും നമുക്ക് ചന്തകൾ ഇവിടെ ഒരുപാടുണ്ടായിന് കേട്ടോ. പോകുമ്പോൾ പറഞ്ഞ് നമുക്ക് വരുമ്പോൾ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ചന്തകളിൽ കയറാമെന്ന്. പക്ഷെ വരുമ്പോഴുള്ള അവസ്ഥ പിന്നെ പറയാം കേട്ടോ. നമ്മൾ പതിനെട്ട് ഇരുപത് ആൾക്കാരെന്തായാലും ഉണ്ടായിട്ടുണ്ടായിന്. വണ്ടിയിൽ വിചാരിച്ചതിലധികം ആൾക്കാരും ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും കൂടി ആയിട്ടാകുമ്പോൾ നല്ല വൈബ് ഉണ്ടായിന് കേട്ടോ. അടിച്ച് പൊളിച്ച് അർമാദിച്ച് നടന്നു എന്ന് പറയാം. ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴാണ് നമ്മൾ പരുക്കുന്ന വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോകുന്നത് കവ്വായിലേക്കാണ്. കവ്വായി അവിടെ കയാക്കിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കവ്വായി കവ്വായിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക്. ആ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ പോകാം, സമയമുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് നമുക്ക് വലിയ ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോകണം, എല്ലാവരും കൂടി ഈ എന്താ അടിച്ചു പൊളിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും കൂടി എവിടെയെങ്കിലും ഒന്ന് സ്പെൻഡ് ചെയ്യണം, അത്രേ ഉണ്ടായിട്ടു. ഇനി എവിടെയും പോയിട്ടില്ലെങ്കിൽ ഈ ബസ്സിൽ തന്നെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചാൽ മതി, അങ്ങനത്തെ പ്ലാനായിട്ടാണ് ഉണ്ടായിനുണ്ടായിന്. അവിടെ എത്തുമ്പോൾ തന്നെ അസ്ർ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ കവ്വായിൻ്റെ അടുത്ത് തന്നെ പള്ളി ഉണ്ടായിന്. അവിടെ നിസ്കരിച്ച ശേഷം എടുത്ത കേട്ടോ നമ്മൾ നമ്മുടെ ബാക്കി പ്രവർത്തികളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അസ്ർ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കിയ പള്ളിയാ തോന്നുന്നു, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കവ്വായി എന്ന് പറയുന്ന സംഭവം. കവ്വായിൽ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ബിൽഡപ്പൊക്കെ തന്നിട്ടാണ് കേട്ടോ പോകുന്നത്. കാണാൻ നല്ല സ്ഥലം തന്നെയാണ്, കാണാൻ കുഴപ്പമില്ല. സമാധാനം ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ഒറ്റയ്ക്കെല്ലാം ഇരിക്കണം, എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്ന ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലം തന്നെ. നല്ല ശാന്തസുന്ദര പ്രദേശം, ചൂടൊന്നും അധികം ഏൽക്കാത്ത അടിപൊളി സ്ഥലം. ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിന്, മെയിനായിട്ട് ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിന്. അതിനുശേഷം നമ്മൾ ബോട്ട് സർവീസിന് പോവാണ് കേട്ടോ ഉണ്ടായത്. കയാക്കിംഗ് ഉണ്ട്, കയാക്കിൻ്റെ കൂടെ ഇത് ഇവിടെയല്ല ശരിക്കും കാണാനുള്ളത്. ഈ കടലിൻ എന്താ ഈ വെള്ളത്തിൻ്റെ നടുവിലാണ് നമുക്ക് ഇറങ്ങാനും കളിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരാൾക്ക് വൺ നമ്മുടെ സ്പീഡ് ബോട്ടിൽ നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് മൂന്ന് ട്രിപ്പ് അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. മൂന്ന് കയാക്കിങ് എടുത്തിട്ടുണ്ടായിന്, എന്നിട്ടും ബോട്ടിൽ മൂന്ന് ട്രിപ്പ് അടിക്കേണ്ടിയും വന്നിട്ടുണ്ടായിന്. അപ്പോൾ കുറഞ്ഞ കുറഞ്ഞ ആൾക്കാർക്കെല്ലാം പോകാൻ പറ്റൂ. പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ ബോട്ടിൻ്റെ കൂടെ കയാക്കിങ് കെട്ടി വലിച്ചിട്ടാട്ടോ പോയത്. അതുകൊണ്ട് മെല്ലെ പോകാൻ പറ്റിയിട്ടുണ്ടായിട്ടു. അത് നമുക്ക് തിരിച്ച് വരുമ്പോൾ തുഴഞ്ഞിട്ട് വരാൻ, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് തുഴയാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ വണ്ടിൻ്റെ ബേക്കിൽ വെച്ചിട്ടുണ്ടായിന്. ഒരുപാട് ആൾക്കാർ, ഞാൻ വിചാരിച്ച് ഇവിടെ ഒന്നുമില്ലാന്ന്, പക്ഷേ നമ്മൾ എത്തേണ്ട സ്ഥലത്ത്, നമ്മൾ മെയിനായിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ടായിന് കേട്ടോ. കണ്ടൽക്കാടുകൾ നിറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശം, ആ നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ മതിയാകില്ല. കാരണം അത്രയും നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ, എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നും അലമ്പില്ല, കുട്ടികളെ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഇല്ല. അവർ വെള്ളത്തിൽ കളിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഈ കവ്വായി എന്ന് പറയുന്നത്. മെയിനായിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ കളിക്കാം, പിന്നെ ബോട്ട് സർവീസ്, ഇതുതന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. വേറെ ഒന്നും സംഭവങ്ങളൊന്നുമില്ല. ആ ഇനി ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ എവിടെയുമില്ല. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ടീ ടീ സ്നാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറെ ചന്തകളായിട്ടോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കാണുന്ന ടൂറിസ്റ്റ് പ്ലേസിൽ കാണുന്ന തരത്തിലുള്ള കുട്ടികളെ കൊണ്ട് പോയാൽ ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം കേട്ടോ. ഞാനത് എടുത്ത് പറയാൻ കാരണം എൻ്റെ മോനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ആ എനിക്കെന്ത് കണ്ടാലും വേണമല്ലോ. പക്ഷേ അൽഹംദുലില്ലാ ഇവിടെ എത്തിയിട്ട് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. ഒന്നും ഇനി പറയാൻ പറ്റിയിട്ടുള്ള സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ നമ്മുടെ എൻഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ്, ഇവിടെ ശരിക്കും കടൽ ഈ വെള്ളത്തിൻ്റെ നടുവിലാണ് കേട്ടോ. പക്ഷേ ജസ്റ്റ് നമ്മുടെ കാലിൻ്റെ മുട്ടോളം വെള്ളമില്ല. ഇവിടുന്ന് പിന്നെ നമ്മൾ കയാക്കിങ്ങും എല്ലാം ഓരോരുത്തരും കയാക്കിങ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഇറങ്ങി നടക്കൽ തന്നെ. മെയിനായിട്ട് പറയാനുള്ളത് നമ്മളതിൽ കുട്ടികളും മുതിർന്നവരും ഒരു ഇരുപത് ഇരുപത്തഞ്ച് പ്രായമുള്ളവരും പന്ത്രണ്ട് അങ്ങോട്ട് താഴെയുള്ള പ്രായക്കാർക്കെല്ലാം ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മുകളിലോട്ട്, അതായത് നമ്മൾ ഉമ്മ, അളയമ്മ, മൂത്തമ്മമാർക്കാണ് മെയിനായിട്ട്, അവരാണ് ശരിക്കും ഈ ടൂറ് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വന്നിട്ടില്ല, നമ്മുടെ ഫാമിലീൻ്റെ കാൽ ഭാഗം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നുള്ള ട്രിപ്പല്ലേ. പക്ഷേ അവർ നല്ലോണം, ആ വന്നിട്ടുള്ള മൂന്നാൾക്കാർ നല്ലോണം നീന്തി തുടിച്ച്, എന്താ പറയുക, പർദ്ദയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അർമാദിക്കാന്നെല്ലാം പറയലുണ്ട്, അത്രയും അടിപൊളിയായിട്ട് അവർ അവർ മുതലാക്കിയിട്ടുണ്ടായിന്. ആ എന്നീ പുരക്കെത്തിയിട്ട് കാലുവേദനയും കൈവേദനയൊക്കെ ഉണ്ടെങ്കിലും അടിപൊളിയായിട്ട് അവർ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിന്. നമ്മൾ മഗ്‌രിബ് ബാങ്കിൻ്റെ സമയമാകുമ്പോഴാണ് കേട്ടോ പിന്നെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. തിരിച്ചെത്തിയിട്ട് ഒരു ചായയും ചിക്കൻ അട അത് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് പോകുമ്പം ബസ്സിൽ പാട്ടും കുത്തുമായിട്ട് അടിച്ച് പൊളിച്ച് തർ തകർത്ത് പോയിട്ടുണ്ടായിന് കേട്ടോ. ഓ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് എല്ലാവരും പെരക്കെത്തിയിട്ടുണ്ടായിന്. പോകുന്ന വഴിക്ക് തന്നെ ഫുഡും കഴിക്കാൻ ഇറങ്ങണമല്ലോ. അതുകൊണ്ട് ഒരു മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ തന്നെ ഇറങ്ങി ഇറങ്ങിയത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. വിചാരിച്ചതിനേക്കാൾ ട്രിപ്പ് അതിമനോഹരമായിട്ട് കഴിഞ്ഞു. അതുമല്ല വേറൊരു സ്ഥലത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ നമ്മൾ കസാഡയിലാണ് കേട്ടോ പോയത്. കസാഡയിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. എട്ട് മണിയാകുമ്പോഴേക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് മന്തി എടുത്ത മെയിൻ മെനു എന്ന് പറയുന്നത് മന്തിയാണ്. അപ്പം മന്തി ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിന്. നമുക്കെല്ലാം നല്ല സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മാതിരി നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഫുഡും കഴിച്ചു അൽഹംദുലില്ലാ. പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ എടുത്ത് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. ഇതെല്ലാം റെഡി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിന്. ബുക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല ഫ്രഷായി പിന്നെ മന്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. മൂന്ന് പാർട്ടായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒന്നിച്ചിരിക്കേണ്ട സൗകര്യമില്ല. ഒരു ഇരു എന്താ പത്ത് പത്താൾക്ക് ഇരിക്കാം, എന്നാലും എല്ലാവരും നമ്മൾ കുറേ ആൾക്കാരില്ലേ, അപ്പം അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഫുഡ് വന്ന് ഫുഡെല്ലാം കഴിച്ച് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള മന്തി തന്നെയാണ് കേട്ടോ. ആ അപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിച്ച ശേഷം നമ്മൾ വീണ്ടും ബസ്സിൽ കയറിയിട്ട് യാത്ര തുടരുകയാണ്. കൂടുതലായിട്ട് എൻ്റെ വീഡിയോയിലൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഈ മെമ്മറീസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് മാത്രം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് വരും. പിന്നെ പറയാനുള്ളത് എന്താ, നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് ആ ഉത്സവം കാണുന്നിടത്ത് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിനല്ലോ. പക്ഷെ അവിടെ എത്തുമ്പോൾ ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ വന്ന വഴിക്കേ നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോകുമ്പോൾ ഇല്ല ആൾക്കാരെല്ലാം രാത്രി ഉണ്ടായിരുന്നത്. രാത്രി നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തെച്ചും ഇവിടെ ആണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അത്രയും എവിടുന്നോ വണ്ടി പാർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിന്. ഏകദേശം ഇവിടത്തൊക്കെ ഇവിടുന്നൊക്കെ നടന്നിട്ട് എത്തണമെങ്കിൽ ആ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ബസ്സാക്കേണ്ടി വരും. അത്രയും ലോങ്ങിലാണ് പാർക്കിംഗ് സൗകര്യം. ഓരോരാൾ അത്രയും ലോങ്ങിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ഒരു ഇടവഴിയൊക്കെ ആയിട്ടാണ് കേട്ടോ തിരിച്ച് വരുന്നത്. എല്ലാ ചന്തയൊക്കെ കഴിഞ്ഞ് ബ്ലോക്കൊക്കെ തീർന്ന സ്ഥലത്തേക്കാണ് പിന്നെ നമ്മളെ വണ്ടി എത്തുന്നത്. ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആവേശത്തോടെ ഓഫ് ചീമേനിയുണ്ട് അവിടെ ചന്തൻ്റെ അടുക്ക് ഇറങ്ങണം, എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നപ്പോൾ നമ്മളൊക്കെ എന്താ ഫ്ലോപ്പാക്കിക്കൊണ്ട് ഇവർ മുന്നേറുകയാണ്. അതായത് നമ്മളൊന്നും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചന്ത ഉണ്ടെന്നോ ഒന്നും കണ്ടിട്ടില്ല. കണ്ടിനോ വെച്ചാൽ ഇങ്ങനെ ഈ തിരക്കിലെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കൂട്ടം കണ്ടു. അവിടെയൊക്കെ എന്താ തിരക്കുകൾ കണ്ടു എന്നല്ലാതെ പോകുമ്പം കണ്ടിട്ടുള്ള ആ ചന്തകളോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പകൽ തിരക്കില്ല, പക്ഷെ രാത്രി എല്ലാ ആൾക്കാരും ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ ഫാമിലിയോടൊപ്പം ഇനി അത് അടുത്ത സ്ഥലമായാലും പിന്നെ എവിടെയാണെങ്കിലും അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ. അതിന് നമ്മൾ എല്ലാവരും കൂടി പോകുമ്പോൾ അതിന് വല്ലാത്തൊരു വൈബാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് പത്തേ മുക്കാലാകുമ്പോൾ പെരക്കേക്ക് എത്തിയിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ അങ്ങനെ വിചാരിക്കാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ട്രിപ്പ് അതിമനോഹരമായിട്ട് കഴിഞ്ഞു ഇൻഷാല്ലാ. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.